നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പ് മുഖേന മദീനയിലെത്തിയ ആദ്യ സംഘത്തിന് മദീന KMCCയുടെ നേതൃത്വത്തിൽ ഊഷ്മള വരവേൽപ്പ് നൽകി. കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അൽമനാർ ഗ്രൂപ്പിന്റെ ഹജ്ജ് സംഘത്തിൽ 100 പേരടങ്ങുന്ന ഹജ്ജ് സംഘത്തെ നയിക്കുന്നത് പ്രമുഖ മതപ്രഭാഷകനും പ്രബോധകനുമായ മൗലവി അബ്ദുൽ ലത്തീഫ് കരിമ്പാലക്കൽ, അൻവർ സാദത്ത് എന്നിവരാണ്. ജിദ്ദ വിമാനത്താവളം വഴി എത്തിയ ഇവർ മക്കയിലെത്തി വിശുദ്ധ ഉംറ നിർവഹിച്ച ശേഷമാണ് 2 ബസ്സുകളിലായി മദീന സന്ദർശനത്തിനായി എത്തിയത്. ഈ വർഷം ഹജ്ജ് കർമ്മത്തിനായി എത്തി മദീന സന്ദർശനം നടത്തുന്ന ആദ്യ സംഘമാണ് ഇവർ. അൽ റയ്യാൻ ഗ്രൂപ്പാണ് മദീനയിൽ ഇവർക്ക് വേണ്ട താമസ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. സുരക്ഷാ സംവിധാനങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി ദുബായ് പോലീസ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് അൽ ഷിന്ദഗ ഏരിയയിലായിരുന്നു പരിശീലനം. പരിശീലന ദൃശ്യങ്ങൾ പകർത്തരുത് എന്ന് നിവാസികളോട് പോലീസ് പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിരുന്നു. പരിസരങ്ങളിൽ നിന്ന് മാറി വിട്ടുനിന്ന് യൂണിറ്റുകൾ, പട്രോൾ ടീമുകൾ എന്നിവർക്ക് പരിശീലനത്തിൽ പങ്കെടുക്കാൻ സൗകര്യമൊരുക്കണം എന്നും പോലീസ് അഭ്യർത്ഥിച്ചിരുന്നു. GCC KMCC Chowki മേഖലാ കമ്മിറ്റി സ അബീൽ പാർക്കിൽ സംഘടിപ്പിച്ച സൗഹൃദ സംഗമം ശ്രദ്ധേയമായി. GCC KMCC Chowki മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് സത്താർ ചൗക്കിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് AA Jaleel ഉദ്ഘാടനം ചെയ്തു. ദുബായ് KMCC Kasaragod ജില്ലാ സെക്രട്ടറി സിദ്ദീഖ് ചൗക്കി ആശംസ അറിയിച്ചു. തുടർന്ന് കുടുംബിനികൾക്കും കുട്ടികൾക്കുമായി വിവിധതരം മത്സരങ്ങളും സംഘടിപ്പിച്ചു. AA ജലീലിനുള്ള ഉപഹാരം പ്രസിഡന്റ് സത്താർ ചൗക്കി കൈമാറി. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ നാളെ വീണ്ടും എത്തും ഇതേ സമയം. നമസ്കാരം.